വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് മലപ്പുറം ഹയാ മംഗൽസഫ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ഡയമണ്ട് നിലമ്പൂരിൽ പരിധി വിട്ടുള്ള ഓണാഘോഷങ്ങൾ വേണ്ടത് മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ് ആഘോഷങ്ങൾ അതിരിവിടാതെ നോക്കേണ്ടത് സംഘാടകരാണെന്നും വാഹനങ്ങൾ അടക്കമുള്ള പ്രകടനങ്ങൾ ഒഴിവാക്കണമെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയില് ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ കോളേജുകൾ ക്ലബുകൾ എന്നിവയൊക്കെ പല തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് ഇത്തരം ഓണാഘോഷ പരിപാടികൾ ആഘോഷങ്ങൾ അതിരിവിടാതെ കാക്കണ്ട ചുമതല അതിൻ്റെ എന്നുള്ള വിവരം അറിയിക്കുകയാണ് ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട് അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നിലമ്പൂർ പോലീസിൻ്റെ വക ആശംസിക്കുകയാണ് തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ